ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോട്ടസിൻ്റെയൊക്കെ Tuber നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് ട്യൂബറുകൾ മാത്രമേ ഉണ്ടാവൂ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിലൊക്കെ ഇട്ട ട്യൂബറുകളൊക്കെ ഒത്തിരി പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ഒരു ആറ് തരം ലോട്ടസിൻ്റെ വെറൈറ്റിയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേര് പറഞ്ഞാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് ഇട്ടില്ലെങ്കിൽ പേര് പറഞ്ഞ ഏത് ലോട്ടസിൻ്റെ ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞാൽ മതിയാവും. എഴുപത്തഞ്ച് രൂപ തുടങ്ങിയാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപ തുടങ്ങി നൂറ്റൻപത് രൂപ വരെ ആ ഒരു റേറ്റിലാണ് ഇന്നത്തെ ലോട്ടസിൻ്റെ Tuber സെയിലിനിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ലോട്ടസൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റുന്ന ഒരു റേറ്റിലാണ്. ഒത്തിരി വിലയൊക്കെ കൊടുത്ത് ലോട്ടസൊക്കെ മേടിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും പേടിയുള്ളവരുണ്ടാവും, പിടിക്കുമോ ഇല്ലേ അങ്ങനെയൊക്കെ പേടിയുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് പറ്റിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുക ലോട്ടസുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. Tuber എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണിയുടെ റെഡ് പിയോണിയുടെ Tuber ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. വലിയ Tuber കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയാണ് വലിയ Tuber. ബാക്കിയെല്ലാം എഴുപത്തഞ്ച് തുടങ്ങി നൂറ്റൻപത് രൂപ ആ ഒരു റേറ്റിനാണ്. അതാ റെഡ് പിയോണിയുടെ അത് അത്രയുള്ള ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് വലിയ Tuber. ചെറുതിനാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. റെഡ് പിയോണിയുടെ ഇതാ ഈ ഒരു സൈസിലുള്ള ട്യൂബറാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ വളരെ കുറച്ചുള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പറഞ്ഞോളൂ. ഇരുന്നൂറ് നൂറ് കേട്ടോ. റെഡ് പിയോണി ഇരുന്നൂറ് നൂറ്. അടുത്തത് ക്യൂൻ ഓഫ് ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ്. നല്ല ഒരു റെഡ് കളറാണ് കേട്ടോ ക്യൂൻ ഓഫ് ഹാർട്ട്. അപ്പോൾ ഇതിനൊക്കെ ആണെങ്കിൽ നൂറ്റൻപത് രൂപയുള്ളൂ കേട്ടോ. നൂറ്റൻപത് രൂപയ്ക്കാണ്. അതാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറിനൊക്കെ ആണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്കാണ്. നൂറ്റി അൻപത് നൂറ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിനാണെങ്കിൽ നൂറ്, നൂറ്റൻപത് നൂറ് ആ ഒരു റേറ്റിലാണ്. ഇതാ നൂറിൻ്റെ നൂറ്റൻപതിൻ്റെ കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപതാണ്. ക്യൂൻ ഓഫ് ഹാർട്ട് എന്നാണ് കേട്ടോ ഇതിൻ്റെ ഈ ലോട്ടസിൻ്റെ പേര്. അപ്പോൾ എല്ലാത്തിൻ്റെയും പിക്ക് ഞാൻ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യൂൻ ഓഫ് ഹാർട്ടാണ്. അടുത്തത് സൂപ്പർ ലോട്ടസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. പേര് പോലെ തന്നെ നല്ല സൂപ്പറാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവർ. ഇതും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ഇത്ര ഉള്ള ഒരു Tuber വരുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്.
അപ്പോൾ ഇതാ ഇതിൻ്റെതായ ഈ ഒരു തിക്ക് റണ്ണർ ഉണ്ടാവും. ഇതാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ കേട്ടോ. ഇതിപ്പോൾ ആകെ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം വരണവർക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ. ഈ ഒരു തിക്ക് റണ്ണർ സൈസിലുള്ളത് എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ ചെറിയ കുഞ്ഞ് ട്യൂബറുകൾ നമ്മളിങ്ങനെ എടുക്കുമ്പോഴുണ്ടെങ്കിൽ എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ തരും കേട്ടോ. അടുത്തത് ജുവാബ എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ്. ജുവാബയുടെ വലിയ ട്യൂബറുകളാണ് കേട്ടോ. ഇതിനും ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ജുവാബ ഇരുന്നൂറാണ് കേട്ടോ. അതാ വലിയ ട്യൂബറാണ്. ചെറുതാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് കേട്ടോ. ചെറുതിന് നൂറ്റി അൻപത്, വലുതിന് ഇരുന്നൂറ് കേട്ടോ. അടുത്തത് ലേഡി ബിംഗിലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ബൗൾ ലോട്ടസ് ആകുമ്പോൾ ഇതിൻ്റെ ട്യൂബറിനൊക്കെ ഇത്രയും തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ലേഡി ബിംഗിലി ബൗൾ ലോട്ടസ് ആണ്. ഇതാ ട്യൂബറിനും ഒപ്പം ഇത്രയൊക്കെ തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ. കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, റോസാപ്പൂ പോലെ നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ആ ഒരു ലേഡി ബിംഗിലി എന്ന് പറഞ്ഞ ബൗൾ ലോട്ടസ്. ചെറിയ ബൗൾ ലോട്ടസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ചെറിയൊരു പാത്രത്തിലടക്കം വെച്ചാൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതിന് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ചെറിയ ട്യൂബറുകളാണ്, നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് വൈറ്റ് മാസ്കി എന്ന് പറഞ്ഞിട്ടുള്ള വൈറ്റ് കളറിൽ ഒരു എന്താ പറയുക ഫ്ലവർ വേണ്ടവർക്ക്, ലോട്ടസൊക്കെ എല്ലാ കളറും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതാ ഈ ഒരു ട്യൂബർ. ഇതിനൊക്കെ എഴുപത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. അതേ കണ്ടില്ലേ, ഇത്രയും സൈസുള്ള ട്യൂബറിന് എഴുപത്തഞ്ച്, നൂറ്, നൂറ്റി അൻപത് ആ ഒരു റേറ്റിലേക്കാണ് കേട്ടോ വരുന്നത്. നൂറ്റി അൻപതിൻ്റെ അതാ ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി അൻപത്, എഴുപത്തഞ്ച്, നൂറ്, നൂറ്റി അൻപത് കേട്ടോ ആ ഒരു റേറ്റിലാണ് വരുന്നത്. അപ്പോൾ വൈറ്റ് മാസ്കി, വൈറ്റ് കളറിലെ ലോട്ടസ് കാണുന്നവർക്ക് ഒരു ഈ ഒരു ലോട്ടസ് വളർത്താം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ട്യൂബറുകളൊക്കെ നമ്മുടെ കയ്യിൽ വശം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ച ട്യൂബറുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല, പേര് പറഞ്ഞാൽ മതിയാവും. ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചാലും ഏത് ലോട്ടസാണ് വേണ്ടതെന്ന് വെച്ചാലും പേര് പറഞ്ഞാൽ മതിയാവും. നമ്പർ ഞാൻ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നാളെ തുടങ്ങി അയച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഈ ലോട്ടസിൻ്റെ ട്യൂബറുകളൊക്കെ. പിന്നെന്താ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അത് ഇടയ്ക്ക് ഞാനൊന്ന് ഓർമ്മിപ്പിക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെന്താ പിന്നെന്താ പറയുക, D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. പിന്നെ നമ്മൾ അയച്ചു കഴിയുമ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും പിക്കുകൾ, ട്യൂബറായാലും നമ്മുടെ പ്ലാന്റ്സിൻ്റെ പിക്കുകളായാലും അയക്കുന്ന, നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന അന്ന് നമ്മൾ അവർക്ക് പടമൊക്കെ ഇട്ട് കൊടുക്കും, പിക്കൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് പോരായ്മകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് വേണ്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഒന്നില്ലെങ്കിൽ മാറ്റി തരുന്നതായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വേറെ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ മാറ്റി തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്യാഷ് തിരിച്ചിട്ട് തരുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അയച്ചു കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ മിക്കവാറും കിട്ടാറുണ്ട്. അയച്ചു കഴിയുമ്പോൾ സ്ലിപ്പ് ഇട്ട് തരും. ഇനി അഥവാ മറന്നു കഴിഞ്ഞാൽ മറന്നാൽ നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പ്ലാന്റ്സ് എവിടെ എത്തിയെന്നൊക്കെ അറിയാൻ പറ്റും. അത്രേ ആ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പറയാനായിട്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.